ശിവ പുറകിൽ നിറയെ കാടാണ് കേട്ടോ ആ സൈഡിൽ. പിന്നെ നമ്മളിങ്ങനെ ചോറ്റാനിക്കരയ്ക്കൊക്കെ വരുമെന്ന് പറഞ്ഞപ്പം പിന്നെ അമ്മയ്ക്ക് ഇവിടെ അമ്പലത്തിൽ വരാനുള്ള ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങോട്ട് പോകുന്നത്, ഈ ഒരു ഭാഗം തിരഞ്ഞെടുത്തത്. ആ മതി, ഇനി അത് ഇനി. ഹലോ ഹായ്. അപ്പം ഇന്ന് നമ്മൾ ഒരു evening വ്ളോഗ് കാണും കേട്ടോ. നമ്മൾ ഇന്ന് ചോറ്റാനിക്കര അമ്പലത്തിൽ പോകും. പിന്നെ നമ്മുടെ പെരുമ്പള്ളി, നമ്മുടെ വീടിനടുത്ത് തന്നെ നമ്മുടെ നരസിംഹമൂർത്തിയുടെ അമ്പലത്തിൽ തൊഴണം. അപ്പോൾ ദുർഗമ്മയുടെ പിറന്നാളാണ് നാളെ. അപ്പോൾ നാളെ പിറന്നാളായതുകൊണ്ട് ഇന്ന് വൈകുന്നേരം പോയി നമ്മൾ ചോറ്റാനിക്കര അമ്മേനെ തൊഴണം, ഭഗവാനെ തൊഴണം. അപ്പം നമ്മളിപ്പോൾ സത്യത്തിൽ പോകുന്നത് റിലയൻസിലേക്കാണ്. നമുക്ക് അവിടുന്ന് നെയ്യ് മേടിക്കണം. ഒരു അത്യാവശ്യം ഒരു വലിയ പിന്നെ നെയ്യ് ആ നെയ്യ് കണ്ണ നേർന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് മിഠായി മേക്കണ.
അപ്പം അത് മേടിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് വരും കേട്ടോ.
എനിക്ക് മിഠായി വാങ്ങണം.
ആ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. നമ്മുടെ നരസിംഹ അമ്പലത്തിലെത്തി.
അതെ.
നിന്നോട് ചോദിച്ചില്ലല്ലോ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യുർനമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു. പിന്നെ വീഡിയോ എടുക്കത്തില്ല, പുറത്തല്ലേ. ഭദ്രം മൃത്യുമൃത്യുർനമ ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യുർനമാമ്യഹം. സർവതോന്മുഖം.
നമ്മുടെ നരസിംഹ ഭഗവാന്റെ അമ്പലമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നാൽ. ഇവിടെ തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ഭഗവാൻ. കോഴിക്കുട്ടനും അമ്മയും പുറകെ നടന്നു വരികയാണ് കേട്ടോ. അപ്പം നമ്മൾ തൊഴുത് ഇപ്പോൾ ദീപാരാധന നടക്കുകയാണ് കേട്ടോ. നമുക്ക് അപ്പുറം ശിവൻ്റെ അമ്പലമുണ്ട്, അവിടെയും കൂടെ തൊഴണേ. നമുക്ക് തൊട്ടടുത്താണ് ശിവൻ്റെ അമ്പലം, ശിവപ്രതിഷ്ഠ. അപ്പോൾ അവിടെയും കൂടെ തൊഴുതിട്ട് ദുർഗാദേവി ഉണ്ട് അവിടെ, അവിടെയും കൂടെ തൊഴുതിട്ട് നമുക്ക് ചോറ്റാനിക്കരയ്ക്ക് പോകണം കേട്ടോ. ഞാൻ ഈ അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കാവേ. നല്ല ശംഖുനാദവും. ദുർഗയ്ക്ക് പിന്നെ എവിടെ ചെന്നാലും ചാട്ടവും മറിച്ചിലും. കാലഴുക്കാവും മുത്ത, ഇങ്ങോട്ട് മാറി നിൽക്ക്. എടാ പ്രാർത്ഥിക്കടാ, അമ്പലത്തിലാടാ വന്നേ. ഇതാണ് ശിവക്ഷേത്രം കേട്ടോ. നമ്മൾ നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്.
അതെ അതെ ആ അതെ
വാ വേഗം വാ. ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറ സൈഡ് നിറയെ കാടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അമ്പലത്തിൽ തൊഴുതിട്ടിറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ.
അതെ, നമ്മുടെ കാറ്റുണ്ടല്ലോ, അമ്മ ഭവാനേ.
ദേ ഈ അമ്പലത്തിൻ്റെ ഈ സൈഡെല്ലാം കണ്ടോണേ. ഇത് കണ്ടോ കണ്ടോ, അങ്ങോട്ട് നിറയെ കാടാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതെല്ലാവേ. ഭയങ്കരം കാടാണ് അങ്ങോട്ട്, ഒത്തിരി കാടുണ്ട് അവിടെ. ഭഗവാനെ കാക്കണേ അമ്പലം. നമ്മൾ ശിവഭഗവാന്റെ അമ്പലത്തിൽ തൊഴുതു. ഞാൻ കാണിച്ചില്ലേ, തൊട്ട് പുറകിൽ നിറയെ കാടാണ് കേട്ടോ. ആ സൈഡിൽ, ആ അമ്പലത്തിൻ്റെ സൈഡിൽ പോകണം, നിറയെ കാട് കാണാം അവിടെ. പിന്നെ ഇപ്പം നമ്മൾ നേരെ ചോറ്റാനിക്കര അമ്മ അടുത്തോട്ട് പോവുകയാണേ.
നമ്മളൊക്കെ പോന്നിട്ടില്ല അവിടെ പോകുന്നത്.
നമ്മൾ പോന്ന പോന്നപ്പോ
നമ്മളവിടെ ആ ഒളിയുണ്ടല്ലോ അവിടെ ആ.
ആ ശരിയാ.
നിങ്ങളെ കണ്ടല്ലേ?
അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന്. അല്ലേ അമ്മേ?
ഏ
ഗണപതിക്കാണ് ആദ്യം ചെയ്യണ്ടേ.
ആ.
പിന്നെ എന്തൊക്കെയുണ്ട് പറഞ്ഞാ?
കുറേ കാര്യങ്ങൾ പറഞ്ഞു, നമ്മളതൊന്നും അങ്ങനെ പിന്നെ ചോദിക്കാന്നുള്ള ഇതിൽ. ഒരു ദിവസത്തെ പൂജ, പകുതി ദിവസത്തെ പൂജ, ചുറ്റുവിളക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. മുളന്തുരുത്തി വൈകുന്നേര സമയം ആയാലും നല്ല തിരക്കാണ്.
ഇടയ്ക്കുന്നൊക്കെ കയറി വരിക. ഒരാൾ റിലയൻസിൽ നിന്ന് മേടിച്ച ചിപ്സ് തിന്നോണ്ടിരിക്കുക. ഈ ഒരു സമയം നല്ല തിരക്കാണ്. ഞങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്തൊക്കെയാ കേട്ടോ നമ്മൾ അല്ല കണ്ണ എറണാകുളത്തിന് പോകുന്നത്. നമ്മൾ പ്രോഗ്രാമൊക്കെ ആകാറാകുമ്പോഴായിരിക്കും. ഏ ഏ ആ നൈറ്റ് ഡ്രൈവ് പോകുന്നത്
നൈറ്റ് ഡ്രൈവ്. പോട്ടെ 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 പോട്ടെ. വണ്ടി നേടി ബ്ലാക്ക് വണ്ടി അവിടെ ഇല്ലേ ഇരുപത്തൊമ്പത് രൂപ
ആണോ? ആ
വന്നു.
യേസ്, ഇതേ നമ്മുടെ ചോറ്റാനിക്കര മുളന്തുരുത്തി പാലം. നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ള പാലം ചോറ്റാനിക്കര മുളന്തുരുത്തി. തൊട്ട് താഴെ കൂടെ ട്രെയിൻ പോകുന്നു. ഇതാ അങ്ങ് പോയി ട്രെയിൻ. ആൾക്ക് ലിറിക്സ് അറിയത്തില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കും, പാടി പറഞ്ഞൊക്കെ ഒപ്പിക്കും കേട്ടോ. ചിലപ്പോൾ ഫുള്ള് എല്ലാം ഒന്നും അറിയത്തൊന്നുമില്ല.
ഇച്ചിരി വെള്ളം തന്നെ, അത് വെള്ളം തന്നെ, അത് വെള്ളം താ.
പക്ഷെ അവൾ ആ താളത്തിന് അവൾ ഒപ്പിക്കുമെന്നുള്ളതാ. ശിവഭഗവാന്റെ അമ്പലത്തിൽ ചെന്ന് തീർത്ഥം അവസാനം തിരുമേനി തീർത്ഥം തളിച്ചപ്പം ഒരാൾ മുഖം ഇങ്ങനെ വെച്ചിട്ട് പറയുക, എൻ്റെ മുഖത്തോട്ടെല്ലാം തീർ ഇടുക. അതാ സുരേഷ് ചേട്ടനൊക്കെ അവിടെ നിന്ന് ഭയങ്കര ചിരിയായിരുന്നു. അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചേട്ടന്മാരെല്ലാം ചിരിക്കു വന്നിട്ട് എൻ്റെ മുഖത്തോട്ടെല്ലാം വെള്ളമെല്ലാം ഒഴിക്കു വന്ന്. അതെന്നാന്നറിയാവോ? തീർത്ഥവാ തീർത്ഥം. അങ്ങനെയൊന്നും പറയാൻ പാടില്ല കുട്ടി.
ആളിങ്ങനെ ശംഖ് വീണു താഴെ, തിരുമേനിങ്ങനെ ശംഖ് വീണു താഴെ.
ഏ ആണോ?
ചിമ്മരിയല്ല, ചിമ്മരിയല്ല, അപ്പ
അപ്പളോ? അയ്യോ, അതെന്നായിരിക്കുമ്പോ അതെന്നായിരിക്കുമ്പോ ആ വീഴാൻ തുടങ്ങി അല്ലേ?
അല്ല, അത് കഴിഞ്ഞിട്ട്
അപ്പ അപ്പ അത്
ഇല്ല, നിലത്ത് വീണു.
ആണോ?
ചിമ്മ അത് അച്ഛ ചിമ്മേരിയല്ല, അച്ഛനാ അത് ചിമ്മേരി.
തിരുമേനിയല്ല അച്ഛനാണോ? അത് തിരുമേനിയല്ല അച്ഛനാന്ന് എനിക്ക് തോന്നി. ആ നടയിൽ നിന്നപ്പോ ചെറുതായിട്ട് പുള്ളി ഇങ്ങനെ ഒന്ന് സ്ലിപ്പാകുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു.
ശംഖ് വീണു,
തിരുമേനി ശിവന്റെ അമ്പലത്തിൽ അറിയത്തില്ല.
ആ എന്നാ
കണ്ണൻ പറഞ്ഞ് ശംഖ് താഴെ പോയതാന്ന്.
ശംഖ് വീണു താഴെ എടുത്തിട്ട്.
അല്ല, ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി.
ആണോ?
ആ
മതിയാ?
അല്ല, തീർത്ഥജലം എടുക്കുന്ന
ആ ശംഖിനകത്തല്ലേ കൊടുക്കുന്നത് അടി മുഖത്തോട്ട്
ശങ്കർ
ആ, അത് ഒറിജിനൽ അല്ലെന്ന് തീർത്ത താഴെ പോയാൽ പൊട്ടത്തില്ലേ?
ഇങ്ങനെ. ആ അല്ല, തീർത്ഥജലം കൊടുക്കുന്ന ശംഖ്,
ആ,
ഊതുന്നതല്ല, തീർത്ഥജലത്തിന്റെ. ദുർഗയ്ക്ക് പിന്നെ എവിടെ പോയാലും ഒരു കുന്ന് വെള്ളം വേണം. ഞാൻ നമുക്ക് കുടിക്കാൻ വെള്ളമൊന്നും എടുത്തില്ലെന്ന്.
എനിക്ക് തച്ചിക്കാൻ പറ്റും, ഇത് പച്ച തച്ചിക്കാൻ പറ്റും.
പിന്നെ എന്തിനാ അത് മേടിച്ചേ?
അത് വേണ്ട വേണ്ട.
ഏ ചുമ്മാ എന്നതേലും എവിടെയെങ്കിലും പോകുമ്പോ കാ എന്നതേലും ഒന്ന് കാ ഏ
എന്റെ വള്ളി എന്നെ എന്റെ വള്ളി എന്നെ വണ്ടി എന്റെ വള്ളി എന്നെ വണ്ടി.
ആ വയറ് നിറഞ്ഞ്.
എന്റെ ഏമ്പക്കം പോയി കണ്ട, ഏമ്പക്കം പോയി,
അങ്ങനെ കഴിക്കുന്നു.
ഏ
അവിടെ ലേസ് ആണ് പോകുന്നു. ലേസ് നല്ലതല്ല.
ഏമ്പക്കം പോയി, ഏമ്പക്കം പോയി.
ഏ ആ അങ്ങനെ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി കേട്ടോ നമ്മള്. ഇന്ന് വലിയ തിരക്കൊന്നും കാണാനില്ല, അധിക തിരക്കെന്ന് പറയാനൊന്നും ഇല്ല ഇന്ന്. അല്ല അങ്ങനെ പറഞ്ഞല്ല, വണ്ടി വലിയ വണ്ടിയിലുള്ള തിരക്കില്ല ഇന്ന്. അല്ല ഇവിടെ എല്ലാം വലിയ വണ്ടിയായിരിക്കും, വലിയ ടൂറിസ്റ്റ് വണ്ടികൾ, നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ തിരക്കായിരിക്കും.
മോനെ വണ്ടി പുറകെ വരുന്നുണ്ടല്ലോ.
ആ ടൂ വീലറല്ലേ? ഏ
എന്റെ കയ്യേനാ.
താഴത്തേക്ക് കയറാട്ടോ. ജനലുണ്ടോ? ഇന്ന് എന്നത്തേതിലും തിരക്ക് കുറവാ കേട്ടോ. ഇന്ന് അതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഞങ്ങളോട് അവിടെ നിന്ന ചേട്ടൻ പറഞ്ഞ് വേഗം കയറ്, നട അടയ്ക്കാനാന്ന്, വേഗം വന്നോളാൻ പറഞ്ഞു. നമ്മൾ കീഴ്ക്കാവിലേക്ക് പോവുകയാണ് കേട്ടോ, കീഴ്ക്കാവിലമ്മയെ തൊഴാനായിട്ട്. നിറയെ ഇതെന്താ പ്രാവാണോ? പ്രാവ് അല്ലേ?
പ്രാവുണ്ടെങ്കിൽ
ഇല്ലേ? ആ ചേ കിളികൾ ചേക്കേറുന്ന ശബ്ദമായി മരത്തേല്, കിളി കിളി കിലാന്ന്. ഇവിടെ ചിലപ്പോ ഒരു കാർച്ചയ്ക്ക് അവസരമുണ്ട്.
നീ വാ കണ്ണാ. പൂച്ചക്കുഞ്ഞുണ്ട് അവിടെ. അവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട്. എടാ അത് കണ്ടോടാ, ഇത് ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞ് എൻ്റെ കഴിക്കുക കേട്ടോ. അത് എന്തോ അതുണ്ടോ ഉണ്ടോ. അങ്ങനെ നമ്മൾ കീഴ്ക്കാവിലും തൊഴുതു കേട്ടോ, മേൽക്കാവിലും തൊഴുതു. നേരെ താഴേക്ക് വന്നു. കണ്ണനും പവിക്കുട്ടനും അമ്മയും വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതവർ പുറകെ കൂടെ വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ തിരക്ക് കുറഞ്ഞ ദിവസങ്ങളല്ലേ, കുറവാ. ദുർഗയെ തെന്നി വിടല്ലോ കേട്ടോ. ഞങ്ങൾ നാളെ വരണം എന്നാ ഓർത്തെ. കണ്ണനാ പറഞ്ഞേ ഇന്ന് വരാന്നല്ലേ കണ്ണ? കണ്ണൻ അറിയായിരുന്നു ഇന്ന് തിരക്ക് കുറവാന്ന്. എന്താ കണ്ണ, ഇന്ന് വന്നാൽ തിരക്ക് കുറവാന്നറിയായിരുന്നോ?
എനിക്കറിയാം, തിരക്കുറവാന്ന് എനിക്കറിയാം.
എന്തെങ്കിലും പറയേ.
എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ആര്
എന്നെയും കൂടെ വാവേനും കൂടെ
എന്നോട് ചോറ്റാനിക്കര അമ്മ പറഞ്ഞു ഇന്ന് ഇന്ന് കൊണ്ടുപോരിവരെ, തിരക്ക് കുറവാന്ന്.
എന്നെ കാണണം.
ആ ചന്ദനം കണ്ടോ, നോക്കി കണ്ടോ, തുന്തിരി പെണ്ണായല്ലോ. അവരമ്മമ്മയും മോളും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് നടന്നു വരികയാണ് കേട്ടോ. കണ്ണന് കാലിന് ഭയങ്കര വേദനയാന്ന് പറയുവാണേ. നമ്മളിങ്ങനെ പ്രസ് ചെയ്തല്ലേ ഇങ്ങനെ ഇറങ്ങുമ്പോൾ, അപ്പം നമ്മുടെ ബോഡിയുടെ വെയിറ്റ് മൊത്തം നമ്മുടെ കാലയിലോട്ട് പറ്റുവേ, എന്നിട്ട് നമുക്ക് വേദന എടുക്കും. അതാ ചെരുപ്പിടാതെ. ഞങ്ങൾ പണ്ട് എവിടെയമ്മേ പാമ്പാടി താമസിച്ചുകൊണ്ടിരുന്നപ്പം അമ്മ ആഴ്ചയിൽ ഒന്ന് വന്നുകൊണ്ടിരുന്നതാണേ. പിന്നെ നമ്മളിങ്ങനെ ചോറ്റാനിക്കരയ്ക്കൊക്കെ വരുമെന്ന് പറഞ്ഞപ്പം പിന്നെ അമ്മയ്ക്ക് ഇവിടെ അമ്പലത്തിൽ വരാനുള്ള ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങോട്ട് പോകുന്നത്, ഈ ഒരു ഭാഗം തിരഞ്ഞെടുത്തത്. കാല് അമ്മയുടെ അടുത്ത് വന്നിട്ട് ഓടിക്കളിക്കണം.
അവിടെ പിള്ളേർ കളിക്കണ്ട.
അങ്ങനെ ദേണ്ട അവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്, അവിടെ കൊണ്ട് നിർത്താം.
നമ്മൾ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ക്യൂ ആയി. നോക്കിയമ്മേ, നോക്കിയാൽ ഭയങ്കരമായിട്ട് ക്യൂ ആയി. രണ്ട് സ്ഥലത്തും ക്യൂ ആയി. അവിടെ ഈ സ്ഥലത്തും ക്യൂ ആയി.
മഞ്ജു ഫ്ലാഷാണോ?
അപ്പം നമ്മൾ തൊഴുത് കേട്ടോ, നമ്മൾ തിരിച്ചു പോവാണേ. ഇന്നൊരു പ്രശ്നമുണ്ട്, ദുർഗ ഇന്ന് കളിപ്പാട്ടമൊന്നും ചോദിച്ചില്ല. അല്ലെങ്കിൽ ദുർഗ കളിപ്പാട്ടം ഒക്കെ ചോദിച്ച് ഇവിടെ ബഹളം ഉണ്ടാക്കുന്ന ഞാൻ ഓർത്ത. നാളെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് നാളെ ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. നാളെ നമുക്ക് പുറത്ത് പോകണം, ദുർഗയ്ക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കണം, കേക്ക് വാങ്ങണം, അങ്ങനെ. പിന്നെ കണ്ണന് ലുലു മാളിൽ എന്തോ വാങ്ങണം. അപ്പം നാളെ നമുക്ക് പുറത്തേക്ക് പോകുന്ന വീഡിയോ ഉണ്ട് കേട്ടോ വേറെ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ആ
ഇത് എന്നാ അതൊരു പൊതി മേടിക്കാം. അത് തണുത്തതാ, തണുത്തതാ.
തണുത്തോ?
ആ വറുക്കുന്ന മാത്രമേ ചൂടുള്ളൂ.
ആ എന്നാ സാധാ കടല മേടിക്കാം.
ഈ വറുത്തത് തരാ ഏട്ടാ.
എത്ര?
എത്ര എണ്ണം വേണം? നാല് പൊതി.
ഇത് ഏത്
അതൊക്കെ തണുത്തല്ലേ ഏട്ടാ?
മതി, ഇതിന് മതി.
കണക്കൊന്നുമില്ല, ഇത് കഴിച്ചു നോക്ക്.
ഏതാ വേണ്ടേ?
മൂന്നല്ലേ? അറുപത്. ഏതാ വേണ്ടത്? ആ മസാല കപ്പ.
തണുത്താണല്ലോ മോനെ.
അത് അത് പാകമായി കാണത്തില്ലായിരിക്കും. തണുത്താണ് ഏട്ടാ?
ഏത്?
ഇത് കൊച്ചിനിത് മതി, മറ്റേ നമുക്ക് ചൂട് മേടിക്കാം.
അല്ല,
അത് അത് ചൂടുണ്ട്, ഇത് തണുത്തിട്ടില്ല. കൊച്ചിനാണ് ഒരെണ്ണം നുള്ളാനാണ് കൊടുക്കുന്നത്. എന്നാ ഇതാ എന്നാ എന്നാ ഇത് ഇപ്പൊ വറുത്തോണ്ടിരിക്കുന്നു.
ഏതാ മോന് വേണ്ടേ? എന്നാ
എല്ലാം ചൂടാണ്, ഇതെല്ലാം ചൂടാണ്.
അമ്മ,
ഇനി വേറെ ഏതാ വേണ്ടത്?
വേണ്ട, അത് തിന്നോ മോനെ. കൊച്ചിനെ പിടിക്കണം.
ഞാൻ പൊട്ടിക്കാൻ പോവാ. പൊട്ടിക്കുക,
വണ്ടി വരും.
പൊട്ടിക്ക്.
കടലയൊക്കെ മേടിച്ച് അമ്മ അമ്മയുടെ വീതം എല്ലാവർക്കും ഓരോ പൊതി കടലയൊക്കെ മേടിച്ചു. പിന്നിപ്പോൾ നമ്മൾ പോണ വഴി കാണിക്കാട്ടോ.
അത് നോക്കുക, അത്
ബാ ബാ ബാ, നടന്നു വാ.
സിനിമയ്ക്കതാ ഓലപ്പര പണ്ടത്തെ ഏപ്പ
നമ്മൾ വെറുതെ കയറിയതാ. ഡാൻസ് എങ്ങനെയുണ്ടെന്ന് ചുമ്മാ നോക്കാനായിട്ട് കയറിയതാട്ടോ അവിടെ.
വേണ്ടടാ.
അത് വണ്ടിക്കകത്തുണ്ട് വെള്ളം.
ആണോ?
എല്ലാവരും മൈൻഡ് ഒരു നമുക്കിങ്ങനെ വീട്ടിൽ നിന്നൊരു ഇതില്ലേ, മൈൻഡ്.
നമ്മൾ തിരിച്ച് വീണ്ടും റിലയൻസിൽ വന്നു കേട്ടോ. നമ്മൾ നെയ്യ് മാത്രം മേടിച്ചോണ്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ തിരിച്ച് നമ്മൾ വീണ്ടും റിലയൻസിലേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നതാണ്.
ഞാനും കൂടെ. ഞാൻ പോവും. ഞാൻ മണ്ണാണ് പോത്തല്ലോ. ഹലോ.
പിന്നെ
ആ ഇപ്പോൾ വേണ്ട.
നാളേക്ക്
ഓഫറാണോ?
മൂന്ന് മൂന്ന് ആറ് ആ
അമ്മയ്ക്ക് കൂയി കൊണ്ടുപോണ കോള.
ഫ്രഷ് ടൊമാറ്റോ.
തേങ്ങ, മാങ്ങ, പത്തൊമ്പത്.
മാറാ ചേച്ചി പോകട്ടെ.
ആ
അമ്മ, എനിക്കോട് കോട വേണം. കൂയി കൊണ്ടോടെ കോട. അമ്മ, കൂയി കൊണ്ടോടെ കോട വേണം. അമ്മ, ഈ കോട വേണം കൂയി കൊണ്ടുപോവാൻ. അമ്മ, കോട വേണം കൂയി കൊണ്ടുപോവാൻ.
ഏ വാവേനെ അപ്പം വണ്ടിക്കല്ലേ കൊണ്ടുവിടുന്നത്, പിന്നെ നിനക്ക് കുടയുടെ ആവശ്യമില്ലല്ലോ.
എനിക്ക് കോട.
ദുർഗ കഴിക്കുന്ന ബിസ്ക്കറ്റ് ഗുഡ്ഡയുടെ ബിസ്ക്കറ്റാണ് കേട്ടോ. ഗുഡ്ഡയാണ് ദുർഗയ്ക്ക് ഇഷ്ടം. പക്ഷെ അത് സാധാരണ അവിടെ എടുത്ത് വെക്കാറുള്ളത് മേശപ്പുറത്ത്. ഇപ്പോൾ മേശപ്പുറത്ത് വെക്കാറുള്ളതാണ്, കണ്ടില്ല. കണ്ണൻ ഇങ്ങോട്ട് വരണം, കണ്ണനെ കൊണ്ട് നോക്കിക്കാം.
ഈ നിന്ന് കഴിഞ്ഞാൽ കാലം ബാഗൊക്കെ
എന്നാ മേടിക്കാ? തൊണ്ണൂറ്റൊമ്പതോ?
ഉം.
കുട മേടിക്കാം, കുട മേടിക്കാം.
ചെറിയ കപ്പ.
അതെ, എടുക്കാടാ.
ഇവിടെ ഇച്ചിരി കോടല്ലേ?
വിട് വിട് വിട്, കുട മേടിക്കാം, കുട മേടിക്കാം. ഇപ്പം എൻ്റെ കൈ വിട്. ആ മതി, ഇനി അത് ഇനി ഇനി മാറ്റിക്കോ.
ആ, ഇനി ഇനി അടച്ചു വെച്ചേ.
അതെങ്ങനെയുണ്ട്, കുഴപ്പം വല്ലതും ഉണ്ടോ നോക്കുമായിരുന്നു.
ഇറക്കിക്കൊണ്ട് പോകുമ്പോഴൊക്കെ മഴയാണെങ്കിലേ,
ഏ
ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ മഴയൊക്കെ ആണെങ്കിൽ.
ഇനി മൊത്തം ചുരുട്ടി വെക്ക്.
മറന്നുപോയേ, ഇതൊക്കെ കൊണ്ടുപോയ കാലം.
ആ അതാ
നൂറ്റഞ്ചോ നൂറ്റമ്പതോ ഉണ്ട്.
എനിക്ക് മാങ്ങ വെച്ചിടുവോ? എനിക്ക് മാങ്ങ വെച്ചിടുവോ?
മാഗി മേടിച്ച് നമുക്ക് അരിയൊക്കെ മേടിക്കണം. നമ്മളിനി ആ സെക്ഷനിലോട്ട് പോവുകയാണേ.
ചെത്തോട്ടെ.
അവളുടെ കൊടുത്തരാം, അവളുടെ കൊടുത്തരുത്.
തൂക്കി പിടിച്ചോ.
ഇതിനകത്തിട്.
വീട് വരണം.
അല്ലാത്ത ഒരെണ്ണം എടുക്ക്. മുമ്പേ ഒരെണ്ണം കഴിച്ചതാ ഇവിടെ കയറിയപ്പോൾ.
കൂടാതെ തെരഞ്ഞെടുത്ത ശ്രേണിയിലുള്ള പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ എം ആർ പിയിൽ നിന്നും നൂറ് രൂപയിൽ കുറയാത്ത ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്.
കിറ്റ്കാറ്റ് എടുക്ക്, കിറ്റ്കാറ്റ്. ആ സാരമില്ല, കിറ്റ്കാറ്റ് എടുക്ക്.
കൂടുതൽ ഓഫറുകൾക്കും പുതിയ കളക്ഷനുകൾക്കും വേണ്ടി രണ്ടാം നിലയിലുള്ള ഞങ്ങളുടെ ഡ്രസ് സെക്ഷൻ
ഇതെടുക്കട്ടെ.
ആ ആ ഞാനാ ഈ ഇത് എവിടെയെല്ലാം തപ്പിന്നറിയാം.
സന്ദർശിക്കൂ.
ഞാൻ പറയാം കണ്ണനെ അറിയത്തുള്ളത്.
റിലയൻസ് സ്മാർട്ട് ബസാറിലേക്ക് സ്വാഗതം. രണ്ടാം നിലയിലുള്ള ഞങ്ങളുടെ ഡ്രസ് സെക്ഷനിൽ നിങ്ങൾക്കായി നിരവധി ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു.
ആ ഉം.
ഇതായിട്ട് ഓടിച്ചാടി നടന്നതാണ്. അവിടെ ചെന്ന് വീണ്,
ഈ കവറ് പിടിച്ചേ, കവറ് പിടിച്ചേ.
അവിടെ ചെന്ന് വീണ്, തെന്നി വീണു.
ഉം. ഇടത്തരം എടുത്താൽ മതി, ഒത്തിരി വലുത് വേണ്ട. ഒന്ന്.
വേണ്ട വേണ്ട വേണ്ട.
ആ ചേട്ടൻ ചോദിച്ചില്ലേ അവരോട് ആരോട് ചോദിച്ചിട്ടാ പഞ്ചേച്ചി തിരക്കി മതിയോ?
മതി മതി.
പോണം.
ആ
ഇഷ്ടപ്പെട്ടു. ആ അച്ഛനെ കൊണ്ട് ഏതൊക്കെ കടയിൽ കയറിയത്.
അത് പൊട്ടുന്ന വരെ ഉണ്ടാവും. അതായത് ദുർഗ പിന്നെ യൂസ് ചെയ്യണത്.
എല്ലാം പൊട്ടി പോകും ദുർഗേ.
വേണ്ട, ഉണ്ടെന്ന് തോന്നുന്നു.
അയ്യോ ദേ മേടിച്ചു. വേണ്ട വേണ്ട ആണ്ടതേ ദേ ചേട്ടൻ. ആ പോയി മേടിച്ചോ.
പോയി മേടിച്ചോ.
അല്ല അല്ല ചേച്ചൻ മേടിക്കുവേ. ആ എന്നാ വേണ്ട വേണ്ട,
മേടിച്ചോ. ബാ ചേച്ചിയും വരാം.
നാണമാ.
ചേച്ചിയും വരാം.
പിന്നെ.
അത് കണ്ടത്.